അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബസ് സ്റ്റാൻഡ് സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറുന്നതായി പരാതി. കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡിനു വേണ്ടി സ്വകാര്യ വ്യക്തി രണ്ടായിരത്തി അഞ്ചിൽ വിട്ടു നൽകിയ നാൽപ്പത് സെന്റ് സ്ഥലത്താണ് കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡുള്ളത്. എന്നാൽ ബസ് സ്റ്റാൻഡിലുള്ള ഔട്ട് പോസ്റ്റും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഉള്ളത്. ശുചിമുറിയില്ലാത്തത് യാത്രക്കാർക്കും ബസ് സ്റ്റാൻഡിലെ കടകളിലെ ജീവനക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ദീർഘകാലമായി സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിരുന്നില്ല. പിന്നീട് ജനകീയ പ്രതിഷേധവും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലിനെ തുടർന്നുമാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ കയറി തുടങ്ങിയത്. എന്നാൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമാണ് ഇപ്പോൾ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നത്. ഇതിനുശേഷം സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി ബസ് സ്റ്റാൻഡ് മാറുന്നുണ്ടെന്നും പരാതി ഉയരുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നും ബി ജെ പി sreekrishnapuram മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു.
വാഹനങ്ങൾക്ക് കയറി ഇറങ്ങി തിരിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം പോലും ശരിക്കും ഈ ബസ് സ്റ്റാൻഡിലില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനെല്ലാം ഇവിടുത്തെ ജനങ്ങളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും നിരന്തരം സമരം ചെയ്യുകയും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നത അധികാരികളെ കാണുകയും ചെയ്യുകയും ഫലമായിക്കൊണ്ട് കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ മാസമായി വാഹനങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ കയറാൻ തുടങ്ങിയിട്ട്. എന്നാൽ കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡിൽ രാവിലെ ഒരു പത്ത് മണിക്ക് മുതൽ അഞ്ച് മണി വരെയാണ് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നുള്ളൂ. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഈ കാത്തു നിൽക്കുന്ന ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങളില്ലാത്തത്. ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിലാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുള്ളത്. ദുർവ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ബസ് സ്റ്റാൻഡിൽ ഒരു ശുചിമുറി പോലും നിർമ്മിക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണ സംവിധാനം തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ചര ആറ് മണി കഴിഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഈ കടകളിലൊക്കെ ഇരിക്കുന്ന ജീവനക്കാരായിട്ടുള്ള സ്ത്രീകൾ ആറു മണി കഴിഞ്ഞാൽ ഇവിടെ നിന്നും പേടിച്ച് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് വലിയ മുൻ ഒരുക്കി കൊടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്. അല്ല എങ്കിൽ ഇതുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള സമര പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് കൂടി ഈ അവസരത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.